Hello guys, good morning, നമസ്കാരം. ടുഡേ ഫസ്റ്റ് പേജിൽ ഫസ്റ്റ് തന്നെ പരസ്യം, 2 പേജുണ്ട്. പിന്നെയുള്ളത് കോളേജ് സ്റ്റാർട്ടപ്പിൽ നിന്നും നാഷണൽ ബ്രാൻഡിലേക്ക്. പിന്നെ 78,000 രൂപ വരെ കേന്ദ്ര സർക്കാർ സബ്സിഡിയാണ്. റിന്യൂവബിൾ എനർജി കാലത്തിൻ്റെ സോളാറിൻ്റെ വിഷയമാണ് സബ്സിഡി കൊടുക്കുന്നത്, സോളാറിന് സബ്സിഡി കൊടുക്കുന്നതാണ്. ഇതാണ് ഫസ്റ്റ് ഒരു പേജായിട്ട് കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഒരു പേജ് കൂടെ ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക, സൂം ചെയ്ത് വായിക്കുക ആവശ്യമുണ്ടെങ്കിൽ. ഇതാണ് ഫസ്റ്റ് പേജായിട്ട് കാണുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ: അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു മരണം കൂടിയാണ്. പിന്നെ തിരിച്ചടി, 4 പോലീസുകാർക്കും സസ്പെൻഷൻ കിട്ടി. കുന്നംകുളം പ്രശ്നം, മർദ്ദനം. സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക. അമീബിയ ശ്രദ്ധിക്കണം. പിന്നെ വരുന്നത് പിച്ചിലും പോലീസ് മർദ്ദനം, ബീച്ചിലും പോലീസ് മർദ്ദനമുണ്ട്. ദൃശ്യങ്ങൾ വീണ്ടും പുറത്ത്. വേറെ സ്ഥലത്തും മർദ്ദനമുണ്ടായിട്ടുണ്ട്. പിന്നെ മലയാളി IPS ഉദ്യോഗസ്ഥനുമായി ഇടഞ്ഞ അജിത് പവാർ. പിന്നെ വേച്ചുറൽ അറസ്റ്റ് തട്ടിപ്പ് 2 പോയിൻറ്റ്. പിന്നെ കാറുകൾക്ക് 40,000 രൂപ 3 ലക്ഷം വരെ കുറഞ്ഞു കേട്ടോ. GST പ്രാബല്യത്തിൽ വന്നു. ഓൺലൈൻ തട്ടിപ്പ് പ്രശ്നമാണ് ട്രെൻഡിങ്. പിന്നെ കോട്ടക്കുന്ന് നബിദിനത്തിൻ്റെ ഒരു ഫോട്ടോമാണ്. നബിദിനത്തിന് കോട്ടക്കുന്നിൽ നടന്ന ഒരു മത്സരത്തിൻ്റെ, മലപ്പുറം കോട്ടക്കുന്നിൽ ഹിദായത്തു മുസിഹാദ് മദ്രസയുടെ ഇതിൽ നടന്ന ഒരു നബിദിനത്തിൻ്റെ ദഫ്മുട്ടിൻ്റെ ഒരു ചിത്രം അതിമനോഹരമായിട്ട് തന്നെ പകർത്തിയിരിക്കുന്നു. ഫോട്ടോഗ്രാഫർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. സ്റ്റേഷനിൽ ചെന്നപ്പോൾ കഴുത്തിന് പിടിച്ച് തള്ളി എന്നാണ് പറയുന്നത്. സ്റ്റേഷനിൽ ചെന്നപ്പോൾ കഴുത്തിന് പിടിച്ച് തള്ളി. ഇതാണ് ഇപ്പോൾ അവസ്ഥ കേരളത്തിൽ. ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് പേജ്. സൂം ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ പിന്നെ കുഞ്ചിക്കുറുപ്പിൻ്റെ തമാശ കോമഡിയുണ്ട്. ഇന്നത്തെ ഫസ്റ്റ് പേജ് അമീബിയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അമീബിയ ഒരാൾ കൂടി മരിച്ചിരിക്കുന്നു. പിന്നെ ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി ദിനമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഒരു സന്ദേശം കൊടുത്ത ശ്രീനാരായണ ഗുരു ജയന്തി ദിവസമാണ് ഇന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിന ആശംസകൾ നേരുകയാണ്. Bye bye.